കേരളത്തിന്റെ പല ഭാഗങ്ങളിലും Onam നമ്മൾ പല രീതിയിൽ ആഘോഷിക്കുന്നു. ഓണവുമായി ബന്ധപ്പെട്ട് നമുക്കിടയിൽ പ്രാദേശികമായി പല ആചാരങ്ങളും നിലനിന്നിരുന്നു. ചിലതൊക്കെ ഇപ്പോഴും മുറ തെറ്റാതെ കൊണ്ടു നടക്കുന്നുമുണ്ട്. ഓണവുമായി ബന്ധപ്പെട്ട് കർക്കിടക മാസത്തിൽ നടത്തുന്ന ഒരു ചടങ്ങാണ് കലിയന് വെക്കൽ. കള്ളക്കർക്കിടകത്തിന്റെ അധിപനായ കലിയനെ പ്രീതിപ്പെടുത്താനുള്ള പഴയൊരാചാരം. ഉത്രാടം നാളിലെ കാഴ്ചക്കുല സമർപ്പിക്കലും മുൻകാലങ്ങളിൽ കേരളത്തിൽ നിലനിന്നിരുന്നു. ജന്മി കുടിയാൻ ബന്ധത്തിലെ ഉടമ്പടി പ്രകാരം വാഴക്കുല കാഴ്ചവെക്കുന്ന സ്വന്തം കുടിയാന്മാർക്ക് ജന്മിമാർ ഓണപ്പുടവയും നാണയവും നൽകി സന്തോഷം പ്രകടിപ്പിച്ചിരുന്നു. കാർഷിക സംസ്കാരത്തിൽ ഊന്നി ജീവിച്ചിരുന്ന ഒരു ജനതയുടെ മണ്ണിനോട് ബന്ധപ്പെട്ട ചടങ്ങുകളായി മാത്രം ഇവയൊക്കെ കാണുന്നതാവും നല്ലത്. മാറിയ ഈ കാലത്ത് ഇന്ന് ക്ഷേത്രങ്ങളിലാണ് കാഴ്ചക്കുലകൾ സമർപ്പിക്കുന്നത്. തെയ്യങ്ങളുടെ നാടായ ഉത്തര കേരളത്തിൽ ഓണത്തിന് മാത്രമുള്ള തെയ്യമാണ് ഓണത്തെയ്യം. മഹാബലി സങ്കല്പത്തിലുള്ള ഈ നാട്ടുദൈവത്തെ ഓണത്താർ എന്നും വിളിക്കാറുണ്ട്. ഉത്രാടം, തിരുവോണം നാളുകളിൽ ചെറിയ ആൺകുട്ടികളാണ് ഓണത്താർ ആടുന്നത്. ഓണത്തെയ്യത്തിലെ സംസാരിക്കാത്ത തെയ്യമാണ് ഓണപ്പൊട്ടൻ. ഇങ്ങനെ എന്തൊക്കെ ആചാരങ്ങൾ, പ്രത്യേകതകൾ, ഏറെയും കുറഞ്ഞും ഇന്നും നിലനിൽക്കുന്ന പഴമയുടെ ഗന്ധമുള്ള അനുഷ്ഠാനങ്ങൾ. Malayali ഉള്ളിടത്തോളം കാലം ഇവ നിലനിൽക്കുക തന്നെ ചെയ്യും. ചിങ്ങമാസത്തിലെ അത്തം നക്ഷത്രത്തിൽ തുടങ്ങുന്ന ഓണാഘോഷം തിരുവോണനാളിൽ പ്രാധാന്യത്തോടെ ആഘോഷിക്കുകയും ചതയം വരെ നീണ്ടു നിൽക്കുകയും ചെയ്യുന്നതാണല്ലോ. അത്തം ദിനം മുതൽ വീടുകളിൽ പൂവിട്ട് തുടങ്ങുന്നു. Pookalam ഇടുന്നതോടെ വീടുകളിൽ ഓണ ഒരുക്കങ്ങൾ തുടങ്ങുന്നു. പൂക്കളത്തിന്റെ പ്രത്യേക ചിട്ടകളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. സാധാരണയായി തിരുവോണപ്പുലരിയിൽ കുളിച്ച് ഓണക്കോടി അണിഞ്ഞ് പൂക്കളത്തിന് മുന്നിൽ ആവണിപ്പലകയിൽ കുടുംബത്തിലെ ഇളയ ആൺകുട്ടി ഇരിക്കുന്നു. കളിമണ്ണിൽ മെനഞ്ഞെടുത്ത തൃക്കാക്കരയപ്പന്റെ രൂപം പൂക്കളത്തിലെ തൂശനിലയിൽ ദേവസങ്കല്പത്തിലിരുത്തുകയും അരിമാവ് അണിയിച്ച് പൂക്കുല വെച്ച് സ്വീകരിച്ച് ആദരവോടെ പൂവടയും അവലും മലരുമൊക്കെ നിവേദിക്കുകയും ചെയ്യുന്നു. ഇതോടനുബന്ധിച്ചുണ്ടാക്കുന്ന പൂവട അത്യന്തം സ്വാദിഷ്ടമാണെന്നത് എടുത്തു പറയാതെ വയ്യ. പിന്നീട് അമ്മയോ മറ്റു മുതിർന്നവരോ പൂവട പങ്കുവയ്ക്കുന്നതും നോക്കി കുട്ടികൾ കാത്തിരിക്കുമായിരുന്നു. Malayali കളുടെ എല്ലാ ആഘോഷങ്ങൾക്കും ആഹാരവുമായി നല്ല ബന്ധമുണ്ടല്ലോ. ഓണത്തിനും അതങ്ങനെ തന്നെയാണ്. കളിയടക്ക അഥവാ ചീട, കരോലപ്പം, വിവിധതരം ഉപ്പേരികൾ, ശർക്കര പുരട്ടി, മധുരസേവ എന്നിങ്ങനെ ഓണത്തിന്റെ പ്രത്യേകമായ വറവലുകൾ. ഓണ അടുക്കളയിൽ കുട്ടികൾ കയറിയിറങ്ങി പോക്കറ്റുകൾ നിറയ്ക്കുമായിരുന്നു. സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെയായി ഒരുമിച്ച് തറവാടുകളിലായിരുന്നു മുൻകാലങ്ങളിൽ ഓണാഘോഷവും ഓണസദ്യയുമൊക്കെ.
ദൂരദിക്കുകളിലുള്ളവരൊക്കെയും കുടുംബസമേതം Onam കൂടാൻ നാട്ടിലെത്തുമായിരുന്നു. തൂശനിലയിൽ പ്രത്യേക ഓണവിഭവങ്ങളും രണ്ടു കൂട്ടം പായസവും പപ്പടവുമൊക്കെയായി കേമമായ സദ്യ കഴിച്ച് വേണമെങ്കിൽ നാലും കൂട്ടി ഒന്ന് മുറുക്കി മുതിർന്നവർ ബന്ധുഗൃഹ സന്ദർശനത്തിനും അല്പം വെടിവട്ടത്തിനും കുട്ടികൾ ഊഞ്ഞാലാട്ടത്തിനുമൊക്കെ പോയിരുന്നത് പലർക്കും പോയ കാലത്തിന്റെ മനോഹരമായ ഓർമ്മ ചിത്രങ്ങളാണ്. Onam സ്നേഹബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുന്ന ആഘോഷം കൂടിയാവുന്നത് അങ്ങനെയാണ്. നമ്മുടെ ഓരോ ഓണക്കാലവും സന്തോഷത്തിൻ്റെതാണ്. അതങ്ങനെ തന്നെ ആവണം. പരസ്പരം സ്നേഹിച്ചും മറ്റുള്ളവരെ സഹായിച്ചും നാം മാവേലിയെ വരവേൽക്കുന്നു. എത്ര ദുഃഖങ്ങൾ ഉണ്ടായിരുന്നാലും ഓണത്തോടടുക്കുമ്പോൾ നമ്മൾ അറിയാതെ Onam എന്ന വികാരത്തിൽ അലിഞ്ഞു ചേരുന്നു എന്നത് വളരെ മനോഹരമായ കാര്യമാണ്. പ്രകൃതിയിൽ തന്നെ കാണുന്ന മാറ്റങ്ങൾ നോക്കിയാൽ മനസ്സിലാകും ഓണത്തെ വരവേൽക്കാൻ പ്രകൃതി ദേവിയും തയ്യാറെടുക്കുകയാണെന്ന്. ഓണവെയിൽ പറക്കുന്നു, ചെറിയ ചെറിയ ചെടികൾ പോലും പൂവിടുന്നു. ആകെ സന്തോഷകരമായ അന്തരീക്ഷം തോന്നിപ്പിക്കുന്നു. ഓണത്തെക്കുറിച്ച് നമ്മൾ ഇതുവരെ പറഞ്ഞ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ തന്നെ നമ്മുടെ നാടിന്റെയും Malayali യുടെയും സംസ്കാരം പ്രതിഫലിപ്പിക്കുന്നു. ഓണാഘോഷങ്ങളിൽ കാലക്രമേണ വലിയ മാറ്റങ്ങൾ ഇന്ന് വന്നിട്ടുണ്ട്. കാലാനുസൃതമായ മാറ്റങ്ങൾ വരാതെ വയ്യല്ലോ. എങ്കിലും ഓണത്തിന്റെ ആചാരങ്ങൾ പലതും നമ്മൾ ഇന്നും തുടർന്നു വരുന്നു, മാറിയ കാലത്തിനനുസരിച്ചുള്ള രീതികളോടെ. വള്ളംകളി മത്സരത്തിൽ കണ്ടിരുന്ന വീറും വാശിയും ഇന്ന് ചാനലുകൾ നമുക്ക് മുന്നിൽ മറ്റൊരു രൂപത്തിൽ കാണിക്കുന്നു. ഏറ്റവും പുതിയ സിനിമകൾ നമുക്ക് മുന്നിൽ എത്തിച്ചും ഏറ്റവും മികച്ച ഓണാഘോഷ പരിപാടികൾ നമ്മുടെ സ്വീകരണ മുറിയിൽ എത്തിച്ചും Onam കൊഴുപ്പിക്കാൻ പുതിയ കാലത്തിന്റെ ഉല്ലാസ രീതികൾ. വാണിജ്യവൽക്കരണത്തിന്റെ ഈ പുത്തൻ കാലത്ത് Onam വരാറായെന്ന് നമ്മൾ ആദ്യം തിരിച്ചറിയുന്നത് Onam ഓഫർ പരസ്യങ്ങളുമായി വരുന്ന അസംഖ്യം സ്ഥാപനങ്ങളിൽ നിന്നാണ്. എന്തിനും ഏതിനും ഓണക്കാലത്ത് വിലക്കിഴിവാണ്. ഓണദിവസം വീട്ടമ്മമാരെ അടുക്കളകളിൽ ഒതുക്കാതെ വിഭവസമൃദ്ധമായ ഓണസദ്യ കിറ്റുകൾ വീടുകളിലെത്തിക്കാൻ മത്സരബുദ്ധിയോടെ കാത്തിരിക്കുന്ന കേറ്ററിംഗ് യൂണിറ്റുകൾ കേരളത്തിൽ ഇപ്പോൾ എല്ലായിടത്തും വ്യാപകമാണ്. ഓണാവധി ദിവസങ്ങൾ കാത്തിരുന്ന് യാത്രകൾ നടത്തുന്നവരും ധാരാളം. ഗവൺമെന്റ് ഓണാഘോഷങ്ങൾ വളരെ കേമമായി തന്നെ മറ്റൊരു വശത്ത് നടക്കുന്നുണ്ടാവും. ഇങ്ങനെ ഓണക്കാലത്ത് കേരളം തികഞ്ഞ ആഘോഷ തിമിർപ്പിലാവുന്നു. നമ്മൾ എത്ര മുതിർന്നാലും ഓണക്കാലമായാൽ ഓണക്കോടി ആഗ്രഹിക്കുന്ന ഉള്ളിലെ കുട്ടി ഉണരുക തന്നെ ചെയ്യും. എത്രയൊക്കെ വളർന്ന് ഉയരങ്ങളിലെത്തിയാലും നാട്ടിൽ നിന്നും അകന്നു ജീവിച്ചാലും ചെറുപ്പകാലത്ത് കണ്ടു ശീലിച്ച ഉത്രാടപ്പാച്ചിൽ ഓർമ്മകളെ തൊടാതെ ഒരു Malayali യുടെയും Onam കടന്നു പോകില്ല. ഓണനാളുകളിൽ ഏതു Malayali യുടെയും ഉള്ളിലും ഓണനിലാവിന് തെളിയാതെ വയ്യ. കാലങ്ങൾ എത്ര മാറി മറിഞ്ഞാലും കേരള തനിമ ഉയർത്തിക്കാണിക്കുന്ന ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒരു കാലഘട്ടത്തിന്റെ ഇമേജറിയായി എന്നും ഏതൊരു Malayali യുടെയും മനസ്സിൽ ഉണ്ടാവും, ഉണ്ടാവണം. നിറയെ സ്നേഹത്തോടെ സന്തോഷത്തിന്റെയും പ്രതീക്ഷയുടെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു.